എന്റെ ദൈവമേ.
നിരൂപക പ്രേക്ഷക പ്രശംസകൾ ഒരുപോലെ ഏറ്റുവാങ്ങിയ സിനിമയായിരുന്നു Mammootty പ്രധാന വേഷത്തിലെത്തിയ Kaathal the core. Kaathal the കോറിന്റെ OTT release കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു. ചിത്രം OTTയിൽ എത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയായിരുന്നു അണിയറ പ്രവർത്തകരും ഒപ്പം മലയാള സിനിമ പ്രേമികളും. കാരണം OTT റിലീസിലൂടെ മലയാളികളല്ലാത്ത പ്രേക്ഷകരിലേക്കും ചിത്രം എത്തിച്ചേരും. എന്നാൽ തിയേറ്ററുകളിൽ കയ്യടി നേടിയ ചിത്രത്തിന് OTTയിൽ മികച്ച സ്വീകാര്യത തന്നെയാണിപ്പോൾ ലഭിക്കുന്നത്. മലയാളികളല്ലാത്ത പ്രേക്ഷകരും ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. സ്വവർഗാനുരാഗം പ്രമേയമാക്കുന്ന സിനിമയിൽ സ്വവർഗാനുരാഗിയായ മാത്യു ദേവസി എന്ന കഥാപാത്രത്തെയായിരുന്നു Mammootty അവതരിപ്പിച്ചത്. ഇത്തരത്തിലുള്ള പ്രമേയങ്ങൾ എന്തുകൊണ്ട് മലയാള സിനിമയിൽ നിന്ന് മാത്രം വരുന്നു എന്നാണ് OTT റിലീസിന് ശേഷമെത്തിയ ചില എക്സ് പോസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. തമിഴ് സിനിമയിൽ ഇത്തരം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു നടൻ കമൽഹാസൻ മാത്രമാണെന്നും പോസ്റ്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കമൽഹാസനും ഇപ്പോൾ വാണിജ്യ സിനിമകളുടെ പിന്നാലെയാണെന്നുമാണ് ഒരു തമിഴ് സിനിമാ പ്രേമിയുടെ എക്സ് പോസ്റ്റ്. കോടികളുടെ കിലുക്കവും മോശം നിലവാരവുമുള്ള ചിത്രങ്ങളുടെ സ്ഥാനത്ത് ഇത്തരം ചിത്രങ്ങളാണ് കമൽഹാസൻ ചെയ്യേണ്ടതെന്നും ഈ പ്രേക്ഷകൻ കുറിച്ചിട്ടുണ്ട്. തിയേറ്റർ റിലീസിന് ശേഷം കണ്ടതുപോലെ Mammootty യുടെ പ്രകടനത്തിനും നിറയെ കയ്യടികൾ തന്നെയാണ് ഡിജിറ്റൽ സ്ട്രീമിംഗിന് ശേഷം ലഭിക്കുന്നത്. കാതലിലെ ചില രംഗങ്ങളുടെ വീഡിയോ അടക്കമാണ് എക്സിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. Kaathal the Core എന്ന ഹാഷ്ടാഗും OTT റിലീസിന് പിന്നാലെ എക്സിൽ ട്രെൻഡിംഗ് ആണ്. അതേസമയം സിനിമയെ പ്രശംസിച്ച് ന്യൂയോർക്ക് ടൈംസിലും ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. Mammootty അവതരിപ്പിച്ച സ്വവർഗാനുരാഗിയായ കഥാപാത്രത്തെയും നടന്റെ അഭിനയ മികവിനെയും ന്യൂയോർക്ക് ടൈംസ് ലേഖനത്തിൽ പ്രശംസിക്കുന്നുണ്ട്. ലോകത്തിനു മുന്നിൽ മലയാള സിനിമ എന്തെന്ന് വരച്ചു കാട്ടുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കാതലെന്നും ലേഖനത്തിൽ പറയുന്നു. ബോളിവുഡ് സിനിമകളുടെ ഗ്ലാമർ ലോകത്തിനും അപ്പുറം യഥാർത്ഥ ജീവിതങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പുരോഗമനപരമായ കഥകളിലൂടെയാണ് മലയാള സിനിമ വേറിട്ട് നിൽക്കുന്നതെന്ന് ലേഖനത്തിൽ പറയുന്നുണ്ട്. ചിത്രം കേരളത്തിൽ മാത്രമല്ല പുറത്തും പ്രശംസ നേടിയെന്നും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഗോവയിൽ നടന്ന IFFIയിലും കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലുമൊക്കെ കാതലിന് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. നവംബർ 23-നാണ് കാതൽ റിലീസ് ചെയ്തത്. Mammootty യുടെ പ്രകടനത്തിനോടൊപ്പം തന്നെ നിരവധി കഥാപാത്രങ്ങളുടെ പെർഫോമൻസ് മികച്ചു നിൽക്കുന്നത് തന്നെയാണ്. ആനുകാലിക പ്രാധാന്യമുള്ളതും പ്രമേയത്തിലും അവതരണത്തിലുമൊക്കെ വ്യത്യസ്തത പുലർത്തുന്നതുമായ the great Indian kitchen ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സംസ്ഥാന അവാർഡ് ജേതാവ് Jeo Baby Mammootty നായകനെയാക്കി ഒരുക്കുന്ന ചിത്രമെന്ന നിലയിൽ വലിയ പ്രീ റിലീസ് ശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു കാതൽ. ഒരു Mammootty ചിത്രത്തിൽ Jyothika നായികയായി എത്തുന്നതിന്റെ പേരിലും കാതൽ റിലീസിന് മുൻപ് തന്നെ ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ പ്രമേയം എത്തരത്തിൽ സ്വീകരിക്കപ്പെടുമെന്ന് അണിയറക്കാർക്ക് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അത്തരം ആശങ്കകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചിത്രം ബോക്സ് ഓഫീസിലും മികച്ച പ്രകടനം തന്നെ നടത്തി. ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയയും ചേർന്നാണ് സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നത്.
ആമസോൺ പ്രൈം വീഡിയോയ്ക്കാണ് Mammootty ചിത്രത്തിന്റെ OTT അവകാശം ലഭിച്ചിരിക്കുന്നത്. അതേസമയം സിനിമകളുടെ തെരഞ്ഞെടുപ്പിൽ സമീപകാല മലയാള സിനിമയിൽ Mammootty യോളം വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമില്ല. താരമൂല്യത്തിനെ എന്നും വകവെക്കാതെ ആ താരമൂല്യത്തിന് ചേരുന്ന റോളുകളേക്കാൾ തന്നിലെ അഭിനേതാവിനെ, തന്നിലെ നടനെ തൃപ്തിപ്പെടുത്തുന്ന വേഷങ്ങളാണ് Mammootty അടുത്തിടെയായി കൂടുതലും ചെയ്തത്. കഴിഞ്ഞ 2 വർഷങ്ങളായി അത്തരം ചിത്രങ്ങളുടെ എണ്ണവും കൂടുതലായിരുന്നു. Mammootty യുടെ തന്നെ നിർമ്മാണ കമ്പനിയായ Mammootty കമ്പനിയുടെ മൂന്നാമത്തെ ചിത്രമായിരുന്നു Kaathal the Core. Mammootty company എന്ന സ്വന്തം നിർമ്മാണ കമ്പനിയിലൂടെ പുറത്തിറക്കിയ ചിത്രങ്ങളൊക്കെയും പരീക്ഷണ സ്വഭാവം ഉള്ളവയുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.